അസ്സലാമു അലൈക്കും. അള്ളാഹുവിൻ്റെ അംശങ്ങളെ പറ്റിയിട്ട് അല്ലെങ്കിൽ അള്ളാഹുവിനെ പറ്റിയിട്ട് വ്യക്തമായിട്ട് പറയുന്ന ഒരു അധ്യായമാണ് സൂറ നൂറ്. അധ്യായം ഇരുപത്തിനാലിലെ സൂറ നാല് പറയുന്നത് നോക്കാം. നിങ്ങൾക്കിടയിൽ റസൂലിൻ്റെ വിളിയെ നിങ്ങൾ ചിലർ ചിലരെ വിളിക്കുന്നത് പോലെ നിങ്ങൾ ആക്കി തീർക്കരുത്. മറ്റുള്ളവരുടെ മറ പിടിച്ചുകൊണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നും ചോർന്നു പോകുന്നവരെ അള്ളാഹു അറിയുന്നുണ്ട്. ആകയാൽ അദ്ദേഹത്തിൻ്റെ കൽപ്പന എതിർ പ്രവർത്തിക്കുന്നവർ തങ്ങൾക്ക് വല്ല ആപത്തും വന്നു ഭവിക്കുകയോ വേദനയേറിയ ശിക്ഷ ബാധിക്കുകയോ ചെയ്യുന്നത് സൂക്ഷിച്ചുകൊള്ളുക. ഇവിടെ പറയുന്നത് റസൂലിൻ്റെ വിളിയെ നിങ്ങൾ മറ്റുള്ളവർ വിളിക്കുന്നത് പോലെ ആക്കി തീർക്കരുത്. അപ്പോൾ റസൂലിൻ്റെ വാക്കിനെ നിങ്ങൾ വില കൊടുക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അദ്ദേഹത്തിന് എതിർ പ്രവർത്തിക്കുന്നവർ വലിയൊരു ശിക്ഷയെ അല്ലെങ്കിൽ വേദനയേറിയ ശിക്ഷയെ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളുക എന്നിവിടെ പറഞ്ഞുകൊണ്ട് അറിയുക, തീർച്ചയായും അള്ളാഹുവിനുള്ളതാകുന്നു ആകാശങ്ങളിലും ഭൂമിയിലുള്ളതെല്ലാം. നിങ്ങൾ ഏതൊരു നിലപാടിലാണെന്ന് അവനറിയാം. അവങ്കിലേക്ക് അവർ മറക്കപ്പെടുന്ന ദിവസം അവനറിയാം. അപ്പോൾ അവർ പ്രവർത്തിച്ചതിനെ പറ്റി അവർക്കവൻ പറഞ്ഞു കൊടുക്കുന്നതാണ്. അള്ളാഹു ഏത് കാര്യത്തെ പറ്റിയും അറിവുള്ളവനത്രേ. ഇപ്പൊ ഇവിടെ പറയുന്നുണ്ട്, സൃഷ്ടാവിൻ്റെ ദൃഷ്ടാന്തം വരുമ്പോൾ നമ്മളത് വിശ്വസിക്കണം, വിശ്വസിച്ചില്ലെങ്കിൽ ശിക്ഷ വരും. ഇനി അത് മാത്രമല്ല, സൃഷ്ടാവെല്ലാം കാണുന്നവനാണ്, കേൾക്കുന്നവനാണ്, നമ്മളെല്ലാ കാര്യം അറിയുന്നുണ്ട്, നാളെ നമുക്ക് മുന്നിൽ അത് വെളിപ്പെടുത്തി തരുമെന്നും വ്യക്തമായിട്ട് പറയുന്ന ഒരു തെളിവ്.